ഒരു നാൽപ്പത്തഞ്ച് കൊല്ലം മുമ്പ് ഒരു ദിവസം എൻ്റെ വീട്ടിൽ കോഴിക്കുട്ടിയിൽ നിന്ന് ഒരു കോഴിയെ കുറുക്കൻ കൊണ്ടുപോയി. നിസ്സാര കാര്യമല്ലേ? അപ്പം എൻ്റെ അപ്പം പറഞ്ഞു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ട് പിടികൂടപ്പനെ, അവനെ ഞാൻ പിടിച്ചിരിക്കും എന്ന് പറഞ്ഞു. കുറുക്കനെ എങ്ങനെ പിടിക്കാനാ? പിറ്റേ ദിവസം കാലത്ത് രണ്ട് കുറുക്കനെ പിടിച്ചു. വിശ്വസിക്കാൻ പറ്റുമോ? ഏ അപ്പനെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ഏ
കെണി വെച്ചിട്ടുണ്ടാവും.
കെണി വെച്ചു. എങ്ങനെയാന്നുള്ളത് പറഞ്ഞുതരാം. ഈ അപ്പൻ്റെ ബുദ്ധി പ്രവർത്തിക്കുന്ന രീതി പ്രത്യേക രീതിയിലാണ്, വളരെ ഷാർപ്പാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ഈ തല കോഴിയുടെ തല കൈ കൂട്ടി തന്നെ കിടന്നു, അഴിയുടെ ഇടയ്ക്ക് കൂടി വലിച്ചെടുത്ത് കാലൊക്കെ കിട്ടുള്ളൂ, തല അവിടെ കിടന്നു. ആ തല തന്നെ എടുത്തിട്ട് അതിൽ കഴുത്ത് ആ ഇതായിട്ടുണ്ടല്ലോ, അതിൽ പരാമറ നിറച്ചു. എന്നിട്ട് അത് കെട്ടി തൂക്കിയിട്ടു കൂട്ടി തന്നെ. പിറ്റേ ദിവസം കുറുക്കൻ വന്നു. വന്നപ്പോൾ സുഖമായിട്ട് കോഴി കോഴിയുടെ തല തന്നെ കിടക്കുന്നു ആഘോഷമായിട്ട്. അതടിച്ചു. അങ്ങനെ ഈ ഭാര്യാഭർത്തൃ സ്നേഹം കുറുക്കന്മാർക്ക് ഇത്ര ഭയങ്കരമായിട്ടുണ്ടെന്ന് മനസ്സിലായേ. രണ്ടുപേരും കൂടെ വന്നേ. അപ്പോൾ അതിൻ്റെ പകുതി കുറുക്കൻ ഭാര്യയ്ക്കും കൊടുത്തു. രണ്ടുപേരും കൂടിയാണ് കഴിച്ചത്.
അപ്പൊ അത്രയും സ്നേഹം കിട്ടിയില്ലേ?
ഓരോ കഴിച്ചില്ല, എങ്ങനെ
അതല്ല, അത് വലിയൊരു അല്ല വലിയ സംഭവം.
പുണ്യപ്പെട്ട സ്നേഹമായത് ദൈവമേ.
ഇത്രേ ഉള്ളൂ സാധനം.
ഒരു തല രണ്ടുപേരും കൂടി കഴിക്കും.
ഒരു കഴുത്തിൻ്റെ തല, ആ കഴുത്ത് ഇത്ര ഇങ്ങനെ തൂങ്ങി കിടക്കാണല്ലോ. അത് രണ്ടുപേരുടെ കഴിച്ചതെന്ന് അറിയണേ നമ്മൾ. നേരെ വെളുത്ത് അപ്പം നോക്കി, കൂട്ടിൽ നോക്കിയപ്പോൾ കോഴി കോഴിയുടെ തലയില്ല. അമ്മയെ വിളിച്ചിട്ട് എടീ പറ്റിച്ചിട്ടുണ്ട് പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഇന്നലെ നിന്നോട് പറഞ്ഞില്ലേ കുറുക്കനെ പിടിക്കുമെന്ന്, പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിന് പറമ്പിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു കുറുക്കൻ ചത്ത് കിടക്കുന്നു, മറ്റേ കുറുക്കൻ ഇങ്ങനെ ആടി ആടി നിൽക്കുകയാണ്. ലാസ്റ്റ് മോമെൻറ്റ് എന്തായി? ഏ അത്ര ഒരു ഒരു കോഴിയുടെ തല കിട്ടിയത് ഈ ഭാര്യയും ഭർത്താവും കൂടെ കഴിച്ചത്.
മരണത്തിലവർ ഒന്നിച്ച്
മനസ്സിലായില്ലേ? എന്നിട്ട് ഇതൊന്നും അറിയാതെ അയൽവക്കത്താരനെ വിളിച്ചു, എടാ വന്നേരാ ഡേവിസേ വന്നേരാന്ന് വിളിച്ചു. എടാ കുറുക്കനെ തരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവനാകെ സന്തോഷമായി കുറുക്കനെ കെട്ടി വിളിച്ചു കൊണ്ടുപോകാൻ അവിടെ ഇട്ടല്ല കുഴപ്പമെന്ന് പറഞ്ഞു, കൊടുത്തില്ല. മനസ്സിലായില്ലേ? വിഷം അടിച്ചാന്നുള്ളത്. അപ്പോൾ ഈ വന്യജീവിയാണെങ്കിൽ അതിനെന്തൊരു സ്നേഹ, മനസ്സിലായില്ലേ? ശരിക്കും ഉണ്ടായ കാര്യമുണ്ടത്. ഒരുമാതിരി കാട്ടുമൃഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പറമ്പിൽ കയറി അവനെ ശരിപ്പിടിച്ചിരിക്കുള്ളൂ അപ്പൻ, അങ്ങനെയായിരുന്നു. അപ്പോൾ അച്ഛൻ പറയുന്നത് ഈ കാട്ടുമൃഗങ്ങളെ കുറിച്ചല്ല, സാത്താൻ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ കുടുംബത്തിൽ കയറി ഭരണം നടത്താൻ തുടങ്ങിയാൽ എന്താ ചെയ്യണം? അതിന് പൗലോസ് ശ്ലീഹ പറയണേ, സാത്താൻ്റെ കുടില തന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ.
കുട്ടിലാത്രങ്ങൾ
തന്ത്രം എന്ന് മനസ്സിലാവണം. അതിനെന്ത് വേണം? ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കണം. മനസ്സിലായോ? ഒരു കൊച്ചു വാക്കിൽ പോലും അസത്യം പറയാൻ പാടില്ല. ഒരു കുഞ്ഞു വാക്കിൽ നുണ വന്നാണ്ടല്ലോ പെശക.
കൃത്യമായിരിക്കണം, ഒരക്ഷര അണുവിട വ്യതിചലിക്കരുത്, ഇടം വലം വ്യതിചലിക്കരുത്. സത്യം കൊണ്ട് അരമുറുക്കുക, നീതിയുടെ കവചം, അനീതി ചെയ്യരുത് ആരോടും. ഇന്നത്തെ ആദ്യ വായന എന്നെ വല്ലാതെ ഭയങ്കരമായിട്ട് തകർത്ത് കളഞ്ഞു. ഇന്നത്തെ ആദ്യ വായന നല്ല ഓർമ്മയുണ്ടോ എല്ലാവർക്കും? അമ്മേ, ഞാൻ ഞെട്ടിപ്പോയത് വായിച്ചിട്ട്. അതൊന്നും പറയാൻ നേരമില്ല, പള്ളിയിൽ സമയമില്ല. അതുകൊണ്ട് ഞാൻ വളരെ ചുരുക്കി ക്യാപ്സ്യൂൾ മുതൽ അതൊക്കെ പറയണുള്ളൂ. നിങ്ങൾ വായിക്കണ ഇത് ഭയങ്കരമായ ഒരു വചനം വായിക്കുമ്പോഴേക്കും തലയിൽ ഇടിവെട്ടാണ്. അതുപോലത്തെ കാര്യങ്ങൾ മനസ്സിലാവണേ. അഗതിയും ദരിദ്രനുമായ കൂലിക്കാരനെ, അവൻ നിൻ്റെ സഹോദരനോ നിൻ്റെ നാട്ടിലെ പട്ടണങ്ങളൊന്നിൽ വസിക്കുന്ന പരദേശിയോ ആകട്ടെ, നീ പീഡിപ്പിക്കരുത്. ഇത് വായിച്ചിട്ട് ആകമൊത്തം ചിന്തകൾ പോയി. ഇത്രയൊരു വചനം വായിച്ചപ്പോഴേക്കും ആകമൊത്തം എന്ന് പറഞ്ഞാൽ എവിടെ പറയുക? ഒരു പരദേശിയെ പീഡിപ്പിച്ചാൽ എന്തായിരിക്കും ഫലം? അപ്പോൾ ജീവിത പങ്കാളിയോടോ മക്കളോടോ ഒക്കെ അല്ലെങ്കിൽ മാതാപിതാക്കളോടോ ഒക്കെ അങ്ങനെ പറയുകയോ പെരുമാറുകയോ അവരെ വേദനിപ്പിക്കുകയോ ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ? ഇതാണ് ചിന്തിച്ചു പോയത്. ഞാൻ ബാക്കി പത്രം പറഞ്ഞു നിങ്ങളോട് പറയുന്നതിനേക്കാൾ കടുപ്പം കൂടി ആയതുകൊണ്ട് പറയണില്ല, അത് വിട്ടുകളയാണ്. ഇച്ചിരി കടുപ്പം കൂടുതലാണ്. ഇന്ന് കടുത്ത ചിന്തകളാണ് മനസ്സിലൂടെ കാലത്ത് മുതൽ പോയിക്കൊണ്ടിരിക്കണേ, ഭയങ്കര ടോപ്പ് ചിന്തകളാണ്. അതിലൊന്ന് ഇന്നത്തെ കുർബാനയുടെ കൂദാശവചനങ്ങൾക്ക് തൊട്ട് മുമ്പ് വന്നതാണ്. കൂദാശവചനങ്ങൾക്ക് മുമ്പ് തൊട്ട് മുമ്പ് കർത്താവ് പറയുകയാണ്, മോനെ നീ ഇന്ന് ചെമ്മനാഗിരി ചെല്ലുമ്പോൾ അവിടെ പ്രസംഗം പറയാൻ വരുന്ന കൊച്ചച്ഛനെ, പുത്തനച്ഛനാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പട്ടം കിട്ടി ഇരുപത്തിനാലിൽ പേരിൽ ഒരാളാണ്. ആ പുത്തനച്ഛനെ നീ ആ പുത്തനച്ഛൻ്റെ പാദം ചുംബിച്ച് വേണം നീ സ്വീകരിക്കാനെന്ന്. എന്തുകൊണ്ടാണ് ചേട്ടന് നിനക്ക് കർത്താവ് പറയുമോ?
ഏയ് ഭർത്താവ് വല്ല വിവരമുണ്ടോ അങ്ങനെയൊക്കെ പറയും.
കർത്താവിന് വല്ല വിവരമുണ്ടോ അങ്ങനെയൊക്കെ പറയാമെന്ന്? ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഒമ്പതാം തീയതി കാലത്ത് ഏഴ് മണിക്ക് ഹോർമിസ് തോട്ടക്കര അച്ഛൻ ചെമ്പുപള്ളിയിൽ കുർബാനയിൽ ഇപ്പോൾ കൂദാശാവചനങ്ങളുടെ തൊട്ടുമുള്ള പ്രാർത്ഥന ചെല്ലുന്ന നേരത്താണ് തമ്പുരാൻ പറയുന്ന, മോനെ നീ ഇന്ന് ആ കൊച്ച, ഞാൻ കണ്ടിട്ട് പോലില്ലാത്തൊരു കൊച്ചച്ഛനാ, അവൻ്റെ പാദം ചുംബിച്ച് വേണം നീ അവനെ സ്വീകരിക്കാൻ. ഇനി ഇങ്ങനത്തെ ചിന്തയ്ക്ക് ഇച്ചിരി കൂടിയ കുഴപ്പം പിടിച്ച ചിന്തയല്ലേ, അതുകൊണ്ട് വിവരം വേണ്ടേ? ചെമ്പുപള്ളിയിൽ വ്യാസനായാലും അച്ഛന് വിവരം വേണ്ടേ? അപ്പം അതുകൊണ്ട് ഞാൻ കുർബാനയ്ക്ക് മുമ്പ് കുർബാനയെല്ലാം വന്ന് അച്ഛനോട് പറഞ്ഞു, ഈ പുത്തച്ഛനോട് പറഞ്ഞില്ല, കുർബാനയെല്ലാം വന്ന് അച്ഛനോട് പറഞ്ഞു, അച്ഛാ എൻ്റെ മനസ്സിലിങ്ങനെ ചിന്ത വന്നു, ഞാൻ അങ്ങനെ ചെയ്യുന്നത് എന്തെങ്കിലും പോരായ്മയാണോ? ആ പൊതുജന മധ്യത്തിൽ വെച്ച് ഇങ്ങനെ കാര്യം ചെയ്യുമ്പോൾ അതൊരു അപാകതയാണോ എന്നുള്ളത് മറ്റുള്ള ആളും കൂടി ഒന്ന് വിലയിരുത്താൻ വേണ്ടി പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഒരു സീമേശന കുർബാനയെല്ലാം വന്നേ, അദ്ദേഹം തേവര കോളേജിലെ ഒരു അധ്യാപകനാണ്. അദ്ദേഹം പറഞ്ഞു, അച്ഛാ നല്ല കാര്യമാണ് ഹോർമിസ് അച്ഛാ അങ്ങനെ ചെയ്യണേ, വിശ്വാസത്തിന് വലിയൊരു സാക്ഷ്യമാണ് അച്ഛാ എന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? എന്നിട്ട് ഇന്ന് അച്ഛനെ സ്വാഗതം പറഞ്ഞപ്പോൾ, കുർബാനയ്ക്ക് മുമ്പ് സ്വാഗതം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കിന്ന് പ്രസംഗം വചനം പറയാനായിട്ട് വന്നിരിക്കുന്നത് ഈ വർഷം പട്ടം കിട്ടിയ കൊച്ചച്ഛനാണ്, ഡെൽവിൻ മൂലനച്ഛൻ. അച്ഛനെ നമ്മുടെ ഇടവക സമൂഹം മുഴുവൻ്റെ പേരിൽ ഞാൻ സ്വീ സ്വാഗതം ചെയ്യുകയാണ്. ദയവായിട്ട് മൂലനച്ഛൻ ഫ്രണ്ടിലേക്ക് വരിക, അൾത്താരയുടെ മുമ്പിലേക്ക് വരിക. എന്നിട്ട് ക്യാമറ അങ്ങോട്ട് തിരിച്ചു വെച്ചു. എന്നിട്ട് അവിടെ ചെന്ന് നിന്ന് അച്ഛൻ മുട്ടുകുത്തി അച്ഛൻ്റെ പാദം ചുംബിച്ച് അത് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് നിന്ന് കെട്ടിപ്പിടിച്ച് സ്വീകരിച്ച് പൂവൊക്കെ കൊടുത്തു. കർത്താവ് പറയാണ്ട് അങ്ങനെയൊക്കെ ചെയ്യുമോ? ചേട്ടൻ എന്ത് പറയണു?
നല്ല മനസ്സിൻ്റെ ഉടമയാണ്.
കാരണം ഞങ്ങളൊക്കെ പൗരോഹിത്യം സ്വീകരിച്ചപ്പോഴൊക്കെ അനുഭവിച്ച വേദനകളെക്കാളൊക്കെ എത്രയോ വലിയ രക്തസാക്ഷിത്വ വഴികളിലൂടെയാണ് അവർ യാത്ര ചെയ്തത്, യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. അച്ഛൻ അതുകൊണ്ട് അവരോട് വലിയ ബഹുമാനമാണ്, ആദരവാണ്. ആത്മാർത്ഥമായിട്ട് ചെയ്താൽ ആരും കാണിക്കാൻ വേണ്ടിയല്ല, പക്ഷേ അത് ജനം കൂടി അറിയണം. ഒരു വൈദികനെ എങ്ങനെയാണ് ഞാനെന്ന വൈദികൻ നോക്കിക്കാണുന്നതെന്ന് ബഹുമാനത്തോട് സ്നേഹത്തോടു കൂടി, ഞാൻ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരാളാണ്. അപ്പം അങ്ങനെ സ്വീകരിച്ചു. അത് ഇപ്പം മനസ്സിലായി കർത്താവ് പറഞ്ഞിട്ടാണ് ചെയ്തതെന്ന്. ബോധ്യമായ വശം കൃത്യസമയം ഉൾപ്പെടെ പറഞ്ഞതാണ്. ഏ പിന്നെ വന്ന കാര്യങ്ങൾ അത് പറയണില്ല, ഇപ്പോൾ പറയണില്ല. അങ്ങനെയാണ്. അപ്പോൾ അവൻ്റെ കൂലി, ഇങ്ങനെയുള്ള ഒരഗതിയാണെങ്കിൽ പോലും അവൻ്റെ കൂലി അന്നന്ന് സൂര്യാസ്തമയത്തിന് മുമ്പ് കൊടുക്കണം. മറ്റൊരാൾക്ക് അർഹതപ്പെട്ടത് കൊടുക്കാൻ മടി വിചാരിച്ചാൽ വലിയ പാപമാകും. അനീതി ചെയ്താലോ, അനീതി പ്രവർത്തിക്കുന്ന നിങ്ങൾ എന്നിൽ നിന്ന് അകന്ന്, അത്ര മാത്രമല്ല, അത്ര മാത്രമല്ല, പിശാചിനും അവൻ്റെ ദൂതന്മാർക്കുമായി സജ്ജമാക്കിയിരിക്കുന്ന അഗ്നിയിലേക്ക് പോകാനാണ് പറയണേ.
അകന്നു പോകും.
വെറുതെ പോയാൽ കുഴപ്പമില്ലായിരുന്നു, തീർത്ത് കളയാണ് അല്ലേ? ഇനി അവൻ ദരിദ്രനും അതിനായി കാത്തിരിക്കുന്നവനുമാണ്. അവൻ നിനക്കെതിരായി കർത്താവിനോട് നിലവിളിച്ചാൽ നീ കുറ്റക്കാരനായി തീരും. മനസ്സിലായില്ലേ? കർത്താവിനോട് നമുക്കെതിരെ ഒരാൾ നിലവിളിക്കാനിടയായാൽ, മനസ്സിലായി? ഇന്നത്തെ വചനമാണത്. ഇത് പറയുന്നത് എന്തുകൊണ്ടാ? ഇന്നത്തെ നമ്മൾ വായിച്ച യൂണിറ്റിൽ വായിച്ച വചനത്തിൻ്റെ പ്രത്യേകത എന്താ? ആ വചനത്തിൽ പറയുന്നത് എന്താണ്? ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളെടുക്കണമെന്നാണ്. കാനൺ നിയമത്തിൻ്റെ വാളല്ല, ദൈവവചനത്തിൻ്റെ വാൾ. അത് ആവശ്യപ്പെടുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഏ അപ്പോൾ എഫേസോസ് അല്ല, വായിച്ച വചനം
എഫേസോസ്
ആ എഫേസോസ് എഫേസോസ് ആറ് പത്ത് ആറ് പത്താറ്
ആറ് അഞ്ച്
ഏ
ആറ്
പത്ത് മുതലല്ലേ? അപ്പം അതിൽ പറയാണ്, നമ്മൾ ഇതിൻ്റെ കാരണം ഇതാണ്, നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കെതിരായിട്ടാണ്. ഈ ആ ദുരാത്മാക്കളാണ് ഓരോ കാര്യങ്ങൾ തോന്നിപ്പിക്കുന്നത്. ഇത് പലർക്കും മനസ്സിലാവില്ല. ഏഹ് ഇപ്പോൾ സാബു പറഞ്ഞില്ലേ, വേണ്ടാത്ത ചിന്തകൾ അത് കൊണ്ടുവരുന്ന സാത്താനാണ്. അത് തന്ത്രം. നമ്മുടെ തലയിൽ കയറി വന്നിട്ട് പറയണേ, ഇങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ്. അത് ദുഷ്ടാരൂപിയും അങ്ങനെ ചെയ്യാ പറയാം. അതുകൊണ്ടാണല്ലോ ഒന്ന് യോഹന്നാൻ നാല് ഒന്നിൽ പറയുന്നത്, നിങ്ങളെല്ലാ ആത്മാക്കളെയും വിശ്വസിക്കരുത്, ആത്മാക്കളെ പരിശോധിച്ച് അവ ദൈവത്തിൽ നിന്നാണോ എന്ന് വിവേചിച്ചറിയുക. ഈ ആത്മാവ് വരുന്നത് ദൈവത്തിൽ നിന്നാണോ എന്ന് എങ്ങനെ വിവേചിച്ചറിയണേ? നന്മ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്ന അരൂപി, നന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ദൈവാരൂപിയാണ്, തിന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് ദുഷ്ടാരൂപിയാണ്. അത്രേ ഉള്ളൂ. തിന്മയായ എന്ത് പറയാനോ ചെയ്യാനോ തോന്നിപ്പിക്കുന്നുണ്ടെങ്കിൽ തിരിച്ചറിയുക, സാത്താൻ്റെ സാന്നിധ്യമുണ്ടെന്നുള്ളതിൻ്റെ അടയാളമാണ്. മനസ്സിലായില്ലേ? ഇപ്പോൾ സ്വർഗീയ ഇടങ്ങളിൽ ഉൾപ്പെടെ ഈ അരൂപി പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നാന്തരം തെളിവ് ഉൽപ്പത്തി മൂന്നിൽ നമ്മുടെ പറുദീസായിലെ ദൈവിക മേഖലയല്ലേ. അതുപോലെ മറ്റൊരു സംഭവമാണ് ജോബ്. അതെ, ജോബ് ഒന്നാധ്യായം ആറ് മുതലുള്ള വചനങ്ങൾ, രണ്ടാധ്യായം ഒന്ന് മുതലുള്ള വചനങ്ങൾ. അതിൽ പറയുന്നത്, ഒരു ദിവസം ദൈവപുത്രന്മാർ ദൈവസന്നിധിയിൽ ചെന്നു, സാത്താനും അവരോടുകൂടി ഉണ്ടായിരുന്നു. വീണ്ടും ഒരു ദിവസം ദൈവപുത്രന്മാർ ദൈവസന്നിധിയിൽ ചെന്നു, സാത്താനും അവരോടുകൂടി ഉണ്ടായിരുന്നു. അപ്പോൾ സാത്താനിൽ നിന്ന് മുക്തമായ ഏതെങ്കിലും ഒരു ഇടമുണ്ടോ? വിശുദ്ധ കുർബാന സ്ഥാപിച്ച ആ മുകളിലത്തെ മുറിയിൽ പോലും സാത്താൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ശരിയല്ലേ? എങ്ങനെയത് അറിയണേ? ഒന്ന് പറഞ്ഞ ചേട്ടാ. ഏ ആ ഈ കുർബാന കൈക്കൊള്ളാനിരുന്ന പന്ത്രണ്ടെണ്ണത്തിൽ ഒരാളിലേക്ക് കുർബാന കൈക്കൊണ്ടപ്പോഴേ കയറിയത് ഇതാണ്. കൃത്യമായിട്ട് പറഞ്ഞേക്കണല്ലേ, ബൈബിളിൽ പറഞ്ഞ് എഴുതി വെച്ചേക്കാണ്.
അപ്പൊ ഇത് ഒഴിവാക്കാൻ പറ്റത്തില്ല.
ഒന്ന് യോഹന്നാൻ മൂന്ന് എട്ട്, അതിനുള്ള മറുപടിയാണ്. പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. ഇനി ഇതിനെക്കുറിച്ചൊക്കെ എടാ നിങ്ങളിൽ ഒരാളെന്നെ ഒറ്റിക്കൊടുക്കുമെന്ന് മുഖത്ത് നോക്കി പറഞ്ഞിട്ട് അവനൊന്നും അറിയാത്ത മാതിരി ഇരുന്നുള്ളൂ. പിന്നെ ഒഴിവാക്കണമെങ്കിൽ ഇത് മനുഷ്യ മനസ്സിലാക്കി ഒഴിവാക്കാൻ. ഏ നീ പുറത്ത് നോക്കി, ഇതാ കിളി കൊത്തിയിട്ട് ആ പേരയ്ക്ക് താഴേക്ക് വീഴാൻ നിൻ്റെ അടുത്ത തലയിലൊന്നിരിക്കണുണ്ടോ?
താഴെ താഴെ വീണില്ല അത്.
കണ്ടോ, ആ താഴെ വീണില്ല, ആ കിളി കൊത്തിയിട്ടുതേ. എന്നിട്ട് ഇതുപോലെയാണ് ആ പഴത്തിന്റെ കഥ പറഞ്ഞില്ലേ?
ആ സമയത്ത് തന്നെ അത് വന്നിരുന്നു.
ആ അതിൽ പറഞ്ഞേ, നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ആ കൃത്യം നേടിത്തിന്റെ തലയുടെ അടുത്ത് മുകളിലിരിക്കണു,
ഭയങ്കരമായിട്ട്
കവരയിലിരുന്നു.
ആ കവരയിലിരിക്കും. ഞാൻ വെച്ച് താഴെ വീണില്ലല്ലോ എന്ന് സിസ്റ്റർ നോക്കി നോക്കിയപ്പോൾ താഴെ താഴെ വീണില്ല, സ്വരം കേട്ടുകൊണ്ട് അത് കൃത്യവിനടുത്ത് വന്നിരിക്കുകയാണ്.
ആദത്തിന്റെ കൊടിയിലേ വന്ന് വീഴുന്നത്.
ഇതുപോലെയാണ് സാത്താൻ തോന്നി, എടാ ഇത് തിന്ന ദൈവത്തെ പോലെ ആകും. ആ തലയിൽ വീണില്ല. കൃത്യം നീ ഗ്യാ നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അതായത് നിൻ്റെ അടുത്തതേ ഈ ഗ്യാപ്പിന് വന്നിരിക്കുന്നു.
എന്നാലും അത് ആദത്തിന്റെ കയ്യിൽ തന്നെ വന്ന് വീണു.
ഇത് നിങ്ങൾ ആരും കണ്ടില്ല, ഞാനിത് കാണുന്നു. എൻ്റെ കാഴ്ചയുടെ അവസ്ഥ ഓർത്ത്. ഏഹ് ഇതൊരു ഭയങ്കര കാഴ്ചയല്ലേ? ഏഹ് അപ്പോൾ കറക്റ്റായിട്ട് നീ ഹൗവായിട്ട് അല്ല സാത്താൻ ആദ്യത്തെ കൊണ്ട് കൊടുത്തു എന്ന് പറഞ്ഞ പോലെ ഇതാ ഇത് തിന്നാൽ ദൈവത്തെ പോലെ ആകും. പക്ഷേ ഇതിൻ്റെ പ്രശ്നങ്ങൾ നോക്കിയേ, അതിൽ കയറിയിരിക്കണ സംഭവം കണ്ടോ, പുഴുവൊക്കെ കയറിയിരിക്കണുണ്ടല്ലേ?
കിളി വിട്ട് കിടക്കാതാ.
ഇത് ഇത് വീഡിയോ കോൾ വീഡിയോയിലായി റെക്കോർഡ് ചെയ്യാൻ ഇത് കാണിച്ചു കൊടുക്കായിരുന്നില്ലേ? ഏ ഇന്നലെ ഇന്നലെ അല്ലേ മിനിഞ്ഞാന്ന് ഞാൻ എവിടെ കുർബാന ചൊല്ലിയപ്പോഴാ, ഒരു കുർബാനയല്ലാണേ, കുർബാന ചൊല്ലിയത് എവിടെയാണ്? ആ ഈ കാട്ടിക്കുന്ന് പള്ളിയിൽ കഴിഞ്ഞ ദിവസം കുർബാന ചൊല്ലാണ്, വീഡിയോയിലാണ്, യൂട്യൂബ് വീഡിയോ പിടിച്ചിട്ടാണ് കുർബാന ചൊല്ലിക്കുമ്പോൾ ഞാൻ ഉൽപ്പത്തി ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ അബ്രാഹം ബലിയർപ്പിക്കുന്നതിനെ കുറിച്ച് പറയുകയാണ്. ഏ ബലിയർപ്പിച്ചുകൊണ്ട് അപ്പോൾ അപ്പോൾ അവൻ ചോദിച്ചു, അപ്പാ വിറകും തീയും കത്തിയൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, ബലിയർപ്പിക്കുമ്പോൾ ആട്ടിൻകുട്ടി എവിടെ? ദൈവം തരും മോനെ ചങ്കൂട്ടി പറഞ്ഞു. അത് കഴിഞ്ഞ് മോളിൽ ചെന്നപ്പോൾ ബലിപീഠം ഉണ്ടാക്കി, അതിന് വിറകടുക്കി, എന്നിട്ട് കുട്ടിയെ പിടിച്ച് ബന്ധിച്ച് ഇതിന് മേലെ കിടത്തി. ഞാൻ പള്ളിയിലേക്ക് നോക്കിയപ്പോഴേ ഈ പറഞ്ഞ നേരത്ത് ഒരു രണ്ടാം ക്ലാസ്സുകാരനോ മറ്റാണ് തോന്നുന്നു, അതായാലും താഴെയുള്ള കൊച്ചാ, ആ പള്ളിയുടെ ഏറ്റവും പറയിൽ നടുക്ക് തന്നെ ഇങ്ങനെ ഈ ഇസഹാക്കിനെ ബന്ധിച്ച് കിടത്തിക്കണമെന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ കിടന്നിട്ട് ഇവൻ കൈകാലിട്ടടിക്കുകയാണ് ഈ കൊച്ച്. ഞാൻ വേഗം വീഡിയോ അങ്ങോട്ട് തിരിച്ചു, ഫ്രണ്ട് ക്യാമറ ഇട്ടു. ആ വീഡിയോയിലുണ്ടത് കൃത്യം. അപ്പം ഞാൻ പറഞ്ഞേ കണ്ടോ, എല്ലാവരും നോക്കാൻ പറഞ്ഞേ, ഈ പേരയ്ക്കയുടെ കഥ പറഞ്ഞ പോലെ അങ്ങോട്ട് ദേ അങ്ങോട്ട് നോക്കിയേ നിങ്ങൾ, അബ്രാഹം ബലിയർപ്പിച്ചപ്പോൾ ദൈവം ഒരു കൊച്ചിനെ കൊണ്ട് കിടത്തി, കൊച്ചു കിടക്കണുണ്ടോ നിങ്ങൾ എന്ന് പറഞ്ഞ വീഡിയോയിൽ കുർബാനയടിക്കുക പ്രസംഗത്തിൽ വീഡിയോയിൽ അത് കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഫ്രണ്ടും ക്യാമറ തിരിച്ചിട്ട് ഞാൻ ഈ കൊച്ചിങ്ങനെ കാലിട്ടടിക്കാൻ കിടന്നുകൊണ്ട് ആ പ്രസംഗം കഴിയണവരെ അതിന് എഴുന്നേറ്റ് പോവുകയും ചെയ്തു. ഇങ്ങനെ ഇരിക്കണു. ഏ ഈ കാട്ടിക്കുന്ന് പള്ളിയിൽ കഴിഞ്ഞ ദിവസം സംഭവിച്ച ആ വീഡിയോയിലുണ്ടത് കൊച്ച് ഏ ഇങ്ങനെ കിടന്ന്. അപ്പം എന്ന് പറഞ്ഞ പോലെ ഈ കഥ പറയുമ്പോൾ കിളി പോയി, കിളി വന്ന് കൃത്യം അത് കൊത്തി സാബുവിൻ്റെ തലയുടെ മുകളിൽ കൊണ്ടുവന്ന് വെച്ചു. ഏ ആ അതായത് നിനക്ക് വേണമെങ്കിൽ എടുത്ത് ഭക്ഷിക്കാം, നിർബന്ധിക്കുകയല്ല.
അമ്മച്ചി ബ്ലോക്ക് ചെയ്തു.
സാത്താൻ അങ്ങനെ പറഞ്ഞു, ഇത് ഇന്നാ ദൈവത്തെ പോലെ ആകും.
ശീല കണ്ടില്ല, ശീല കണ്ടില്ല.
ആ അങ്ങനെയാണല്ലേ. ഷീല കണ്ടില്ല, അതെടുത്തു കൊടുക്കായിരുന്നു കേട്ടോ, ഷീല കണ്ടില്ല എന്ന്. എന്തായാലും ഈ എന്തൊക്കെയാണ് ഇവൻ്റെ തലയിൽ കൊണ്ടുവരണെന്നുള്ള അച്ഛനെ കാണാറുള്ളൂ, ശരിയല്ലേ സാബു?
പിന്നെ തീർച്ചയായിട്ടും.
ഏ സാബുവിൻ്റെ തലയിൽ സാത്താൻ എന്തൊക്കെ കൊണ്ടിടുന്നുള്ളത് അച്ഛൻ അറിഞ്ഞതിൻ്റെ പത്തിലൊന്നെങ്കിലും ശീലയ്ക്ക് അറിഞ്ഞ ശീല അറിഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായിട്ടും.
ഇതേ പോരെ കേട്ടാ. ഏ ഒരു ദിവസം ഞാൻ സാബുവിനോട് എൻ്റെ അടുത്ത് മുറിയിൽ നിർത്താൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഫോൺ ചെയ്ത് ഷീല വരുത്തി. ഷീല ഇങ്ങ് വന്നേ, ഞാൻ ഇവനോടൊന്ന് പ്രാർത്ഥിക്കാൻ പോവുക, നീ കൂടെ നിൽക്കാൻ പറഞ്ഞുകൊണ്ടാണ് അവൾ കാണാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ സാത്താൻ്റെ തന്ത്രങ്ങൾ ഇങ്ങനെ എന്തൊക്കെയാണെന്ന് നിങ്ങൾ വിവേചിച്ചറിയാൻ പൗലോസ്ലീഹ പറയുകയാണ്. ഇത് നിസ്സാരമല്ല, നമ്മളോട് ദൈവം ഇവിടുത്തെ വചനത്തിലൂടെ ഏറ്റവും കൂടുതൽ സംസാരിക്കണേ. എന്നിട്ട് ഏ എന്നിട്ട് പറയുകയാണ്, അതിനാൽ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. ഇത്രയേ ഉള്ളൂ. ദൈവത്തിൻ്റെ ആയുധങ്ങൾ ധരിക്കാൻ അത് കണ്ടു, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടെന്നേ, ഇത്രയേ ഉള്ളൂ. ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി, എനിക്ക് വേണ്ട. സാത്താൻ ഇത് അപ്പമാകും, വേണ്ട. നീ ചാട്, ഇല്ല. നീ എന്നൊന്ന് ആരാധിച്ചു ഇതെല്ലാം തരാം, വേണ്ട. ഇത്രയല്ലേ ഉള്ളൂ. ഇനി നിങ്ങൾക്കൊരു ഇത് കേൾക്കണോ? അച്ഛൻ്റെ ഒരു ദിവസേ ഇച്ചിരി കടുപ്പം കൊള്ളാണ്ട് പറയണം, എന്നാലും നിങ്ങൾ കേട്ടോ, കുഴപ്പമൊന്നുമില്ല, ഉണ്ടായ കാര്യമാണ്. ഞാനൊരു അച്ഛൻ്റെ അടുത്ത് കുമ്പസാരിക്കാൻ ചെന്നേ. അപ്പോൾ അച്ഛന് അത്യാവശ്യം കൽദായവാദവും ഇങ്ങനെ ഇതൊക്കെ ഉള്ളിൽ തെരഞ്ഞ് ശരിക്കും ഉള്ള അച്ഛനാണ്, എനിക്ക് ആ സംസാരത്തിൽ മനസ്സിലായി. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, ഉപദേശത്തിൽ എന്നെക്കാളൊരു പത്തിരുപത്തഞ്ച് വയസ്സിന് താഴെയാണ് കേട്ടോ, ഞാൻ മുട്ടുകുത്തി നിന്ന് കുമ്പസാരിക്കുകയാണ്. അച്ഛാ, കർത്താവ് ഈശോമിശിഹ പിശാചിനെ പോലും അനുസരിച്ചു അച്ഛാ എന്ന് പറഞ്ഞു. എന്നിട്ട് വേദന ഒന്നും തിരിച്ചൊന്നും പറഞ്ഞില്ല. പിശാചിനെ പോലും കർത്താവ് ഈശോമിശിഹ അനുസരിച്ചു എന്ന് പറഞ്ഞ് എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റണേ? എന്ത് തോന്നണോ? പിശാചിനെ ഈശോ അനുസരിച്ചോ? എനിക്ക് ഭയങ്കര വിഷമം തോന്നി. എൻ്റെ ദൈവമേ, ഈ അച്ഛനോട് ഇങ്ങനെ പറയണേ. ഏ ശരിക്കും ഉണ്ടായ കാര്യം കേട്ടോ. അപ്പോൾ നേരെ മറിച്ചാണ്.
ഇപ്പോഴത്തെ കാലഘട്ടത്തിനനുസരിച്ച് പറഞ്ഞായിരിക്കും അച്ഛൻ.
അതേ, പക്ഷേ ഞാൻ പറയുന്നത് അവിടെയാണ് കാലഘട്ടത്തിൽ വെച്ചാൽ നമ്മുടെ തമ്പുരാൻ്റെ ആത്മാവിൽ പ്രചോദിതമായിട്ടല്ലേ പറയണ്ടേ? അതാണ് ഞാൻ പറഞ്ഞത്. ഏ അതെ, പക്ഷെ ഞാൻ പറയുന്നത് തിയോളജി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ ആണ്, വചനത്തിൻ്റെ. ആ ഇതുകൊണ്ടാണ് പൗലോസ് ഇപ്പോൾ ഇപ്പോൾ അടുത്ത വചനത്തിലേക്ക് എത്തി. അതുകൊണ്ട് പൗലോസ് പറയുന്നത് എന്താണ്? നിങ്ങൾ അപേക്ഷകളോടും യാചനകളോടും കൂടി എല്ലാ സമയവും ആത്മാവിൽ പ്രാർത്ഥനാനിരതരായിരിക്കുവിൻ, അവിശ്രാന്തം ഉണർന്നിരുന്ന എല്ലാ വിശുദ്ധർക്കും വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഞാൻ വായി തുറക്കുമ്പോൾ എനിക്ക് വചനം ലഭിക്കാനും സുവിശേഷത്തിൻ്റെ രഹസ്യം ധൈര്യപൂർവ്വം പ്രഘോഷിക്കാനും നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പക്ഷെ നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടോ? അഗസ്റ്റിൻ ചേട്ടൻ അച്ഛന് വേണ്ടി ദൂരം പ്രാർത്ഥിക്കാറുണ്ട്.
ഒന്നും പ്രാർത്ഥിക്കാതെ സമയം കിട്ടിയില്ല.
അതാണ്. പോരെ പോരെ. ഏ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കാൻ സമയം കിട്ടിയാൽ പിന്നെ ഞങ്ങളിങ്ങനെ നന്നാവണേ.
അല്ല, അച്ഛനെ പോലും ഞാൻ ഓർക്കണ്ടേ ചോദിച്ചു.
ഓർമ്മയൊന്നുമില്ല.
പോരെ?
പ്രാർത്ഥിക്കുമല്ലോ. പുരോഹിതരുടെ പ്രാർത്ഥനയിലൊക്കെ ഉണ്ട്. അച്ഛന് വേണ്ടി അല്ലാതെ പ്രാർത്ഥിക്കുന്നുണ്ട്.
അതെ, പക്ഷേ ശ്രീമാൻ ഭർത്താവ് പറഞ്ഞത് കേട്ടേ.
അല്ല ചേട്ടാ, അച്ഛാ,
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
ആ
എന്തായാലും ആന്റി ഉറപ്പായിട്ട് അച്ഛനെ പ്രാർത്ഥിക്കും, അതെനിക്ക് ഉറപ്പാ.
അതെ, അത് സമ്മ സമ്മതിച്ചു. പക്ഷേ അങ്കിള് അല്ല, ഒരു കാര്യമില്ല, ഉള്ളത് പറയണം.
അച്ഛനോട് ഞാൻ നുണ പറഞ്ഞിട്ട് എന്താ കാര്യം?
അതുകൊണ്ടാണല്ലോ ഞാൻ ചോദിച്ചത്, അതുകൊണ്ടാണല്ലോ.
അച്ഛനോട് ഞാൻ പുകഴ്ത്തി പറയുകയാണ്, അച്ഛനോട് ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഓർമ്മ കിട്ടുമ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഒന്നും ഒരു കാര്യവുമില്ല അച്ഛൻ.
ഏയ് എനിക്കത് ഇഷ്ടമല്ല പുകഴ്ത്തി പറയണത്. പുകഴ്ത്തി പറയണേ ഒട്ടും ഇഷ്ട നിനക്ക് പുകഴ്ത്തി പറയണത് പുകഴ്ത്തി പറയുന്നതോട്ട് ഇഷ്ടമല്ല എന്ന് മാത്രമല്ല.
ഉള്ള കാര്യം അച്ഛനെ കുർബാനയുടെ സമയത്ത് മാത്രമേ അച്ഛനെ കാണുന്നുള്ളൂ, അന്നേരം ഒരു ഓർമ്മയുള്ളൂ, അങ്ങനെ ഒരു അച്ഛനുണ്ടല്ലോ എന്നുള്ളത്.
അതെ, ഇല്ല, പുകഴ്ത്തി പറയുന്നതിൻ്റെ ഇത് അതിന് കൂടി പറയാം. ഏ മനുഷ്യർ അതിന് പുകഴ്ത്തി പറയുന്നതിനെ കുറിച്ച് പറയുന്നതാണ് ലൂക്ക ആറ്, അത് പറഞ്ഞപ്പോൾ ഒരു വചനമാണ് ലൂക്ക ആറ് ഇരുപത്താറ്. മനുഷ്യരെല്ലാം നിങ്ങളെ പ്രശംസിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ദുരിതം. അതായത് സന്തോഷമൊന്നുമല്ല, നിങ്ങൾക്ക് ദുരിതം. കാരണം പിതാക്കന്മാർ, അവരുടെ പിതാക്കന്മാർ വ്യാജപ്രവാചകന്മാരോടും അങ്ങനെ തന്നെ ചെയ്തു. അപ്പോൾ പുകഴ്ത്തി പറയാൻ അത് ആഗ്രഹിക്കുന്നത് തന്നെ പാപമാണെന്നേ. ആ അവബോധനുണ്ട്, അതുകൊണ്ട് പറഞ്ഞേ, അതിലേം വീണ് പോകാറില്ല.
അതെ,
അപ്പോൾ സാത്താൻ്റെ തന്ത്രങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് അതുകൊണ്ട് ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുക. എന്നിട്ട് വചനത്തിൻ്റെ കവാടം തുറന്നു തരാൻ, ഏ കവാടം തുറന്നു തരാൻ. പക്ഷെ ഇന്നൊരു തമാശ ഉണ്ടായി. ഞാൻ സെമിനാരിയിലെ കുർബാന കഴിഞ്ഞ് വന്നപ്പോൾ മുറിക്കകത്ത് കയറാൻ പാടില്ല, മുറിക്കകത്ത് കയറാൻ പറ്റണില്ല. കാരണം എന്നറിയാമോ? ആ ഞാൻ അപ്പുറത്തെ പൂട്ടീൻ്റെ അടുക്കളയുടെ വാതിൽ പൂട്ടിക്കൊണ്ട് പോയത്, ആ വാതിലോട് ചേർന്നൊരു വണ്ടി വന്നിട്ടേക്കണു. പിന്നെ കഷ്ടിച്ചത് ഇങ്ങനെ ഞെങ്ങിയൊരു പാകത്തിനുള്ളിൽ കടന്ന് മുറിക്കകത്ത് കയറി. അപ്പോൾ എന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു അച്ഛൻ ഒരു സ്ഥലത്ത് പോയതാണ്. അപ്പോൾ അച്ഛൻ എൻ്റെ വണ്ടി വരുമ്പോൾ കയറാൻ സ്പേസ് കിട്ടാൻ വേണ്ടി ഒതുക്കിയിട്ടതാണ്. പക്ഷേ ഈ ഡോറ് ഞാൻ പൂട്ടിക്കൊണ്ട് പോയിക്കൊണ്ട് കാരണം അച്ഛനറിയാൻ പാടില്ലല്ലോ, മനസ്സിലായില്ല? അപ്പം അങ്ങനെയൊക്കെ വരും ചിലപ്പോൾ. എന്തായാലും കവാടം, കവാടം എന്ന് പറഞ്ഞതാണ് വചനത്തിൻ്റെ കവാടം. തിരക്കുകാരനെ നോക്കാൻ കാണാൻ തിരക്കുകാരനെ അടക്കി അടച്ചിട്ടേക്കാണത്, അവന് കടക്കാനേ പറ്റണില്ല. കവാടം ദൈവം, വചനത്തിൻ്റെ കവാടം ദൈവം തുറന്നു കൊടുക്കാനും സുവിശേഷത്തിൻ്റെ രഹസ്യം ധൈര്യപൂർവ്വം പ്രഘോഷിക്കാനും നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇത് പൗലോസ് ശ്ലീഹ ആത്മീയതയുടെ ഭയങ്കര നിറവുള്ള മനുഷ്യൻ വിശ്വാസികളോട് പറയുന്നതാണ്. എങ്കിൽ അതിനേക്കാളൊക്കെ കൂടുതൽ ആവശ്യം ഞങ്ങളെപ്പോലുള്ള പാപികൾക്കല്ലേ. അപ്പം അതുകൊണ്ട് ഇന്ന് മുതലെങ്കിലും ആഗസ്റ്റിൻ ചേട്ടൻ ഒരു സ്വർഗസ്ഥനായ പിതാവെന്ന് പ്രാർത്ഥിക്കൽ അറിഞ്ഞ് എനിക്ക് വേണ്ടി ചൊല്ലണം.
ഞാൻ ശ്രമിച്ചു നോക്കാം അച്ഛൻ.
ഓക്കെ, ശരി, അപ്പോഴും ശ്രമിച്ചു നോക്കാന്നുള്ളൂ.
അല്ല, ശ്രമിക്കാൻ ഓർമ്മയിൽ തങ്ങിയാൽ അത് കിട്ടും.
അങ്ങനെ ആട്ടെ. ചേച്ചി ഒന്ന് പറഞ്ഞു കൊടുക്കണം, വികാരിച്ചിന് വേണ്ടി ചേട്ടാ ഇന്നൊരു സ്വർഗസ്ഥനായ ചൊല്ലിയൊന്ന് ചോദിക്കണം.
അത് പുള്ളിക്കാർക്ക് ചേക്ക അങ്ങ് ചെല്ലിയേക്കാം, അപ്പോൾ പിന്നെ സംശയം തീരും.
അതെ, അത് മതി, അവന് എളുപ്പമായി. ഓക്കെ ഓക്കെ, കാര്യം രക്ഷപ്പെട്ടു.
അച്ഛനെ ഒഴിവാക്കാലോ.
നമുക്ക് എഴുന്നേറ്റൊന്ന് പ്രാർത്ഥിക്കാം.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങൾ നീ ഭവനത്തിൽ ഒരുമിച്ച് കൂടി നിമിഷം മുതൽ ഓരോ കൊച്ചു കാര്യത്തിലൂടെ ഉൾപ്പെടെ, പറന്നുപോയ പക്ഷിയിലൂടെ പോലും, പക്ഷി കൊത്തിയിട്ട പേരക്കായിലൂടെ പോലും ഞങ്ങൾ പറഞ്ഞ വചനങ്ങളെ അങ്ങ് സ്ഥിരീകരിച്ച് ഞങ്ങളുടെ ഹൃദയത്തിൽ അത് പതിപ്പിക്കുകയായിരുന്നു. ഈശോയെ നന്ദി പറയുന്നു. സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാനുള്ള അനുഗ്രഹം കർത്താവ് ഞങ്ങൾക്ക് നൽകണേ. ഒന്ന് യോഹന്നാൻ അഞ്ച് പത്തൊമ്പതിലൂടെ അവിടുന്ന് പറയുന്നുണ്ടല്ലോ, ലോകം മുഴുവൻ ദുഷ്ടൻ്റെ ശക്തി വലയത്തിലാണ്. ഒന്ന് യോഹന്നാൻ മൂന്ന് എട്ട് പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. കർത്താവെ, ഞങ്ങൾ കുരിശ് വരയ്ക്കുമ്പോൾ, ഞങ്ങൾ സ്വർഗസ്ഥനായി ചെല്ലുമ്പോഴൊക്കെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക എന്ന് കുരിശ് വരയ്ക്കുമ്പോൾ പറയുന്നുണ്ട്. ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേന്ന് സ്വർഗസ്ഥനായ പിതാവും പറയുന്നുണ്ട്. കർത്താവെ, ഞങ്ങൾ ചൊല്ലുന്ന പ്രാർത്ഥനയിൽ തന്നെ ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാം ഉണ്ട്. അതറിഞ്ഞ് സ്വീകരിക്കാൻ, ഉൾക്കൊള്ളാൻ, അങ്ങനെ എല്ലാ ആത്മീയ രോഗങ്ങളിൽ നിന്നും ബന്ധനാവസ്ഥയിൽ നിന്നും മോചിതരായി അവിടുത്തെ തിരുസന്നിധിയിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായി വ്യാപരിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഒരുമിച്ച് കൂടിക്കുന്ന ഭവനത്തെ, ഭവനാംഗങ്ങളെ, ഞങ്ങളുടെ യൂണിറ്റിലെ എല്ലാ കുടുംബങ്ങളെയും വ്യക്തികളെയും, നേരെ വ്യഗ്രതയുടെ ദിവസമാണ് കർത്താവെ, നമ്മൾ പലർക്കും എത്താൻ പറ്റിയിട്ടില്ല. അവരെ ഞങ്ങൾ ഓർക്കുന്നു, അവരെ അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. എല്ലാവരിലേക്കും അങ്ങയുടെ കൃപകൾ വർഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.